Hello guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുമ്പിടി കാങ്കപ്പുഴ ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ രണ്ട് മൂന്ന് മാസം മുന്നേ ഇതിൻ്റെ പണി നടക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാലത്തിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ വരുന്നത് തന്നെ. പണി എങ്ങനെയായി അതിനുവേണ്ടി പ്രത്യേകം വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ഈ കോൺക്രീറ്റ് മിക്സർ മെഷീൻ വണ്ടി കിടപ്പുണ്ടായിരുന്നു. പകുതി പണികളൊക്കെ തീരാറായി. ഇനി ഏതാണ്ട് അറ്റകുറ്റപ്പണികൾ മാത്രം കൂടെ ഉള്ളൂ ചെയ്യാൻ. ഇത് ഏകദേശം ഇത് നൂറ്റിയെട്ട് കോടി രൂപ ചിലവാക്കിയിട്ടാണ് ഈ പാലം പണിയുന്നത് കേട്ടോ. ടോട്ടൽ ഇരുപത്തഞ്ച് ഷട്ടറാണ്. ഷട്ടറിൻ്റെ പണികളൊക്കെ പുരോഗമിക്കുന്നു. പിന്നെ അവിടെ വെള്ളം കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ അവിടെ സ്ഥലം കാണാൻ ആൾക്കാരൊന്നും വന്നിട്ടില്ല. അപ്പോൾ നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ ഒരു മഴക്കാറ് മൂടിയ ഒരു അവസ്ഥയും കൂടെ ആയിരുന്നു. അതുകൊണ്ട് അധികം നേരം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ തവണ വന്നതിനെക്കാട്ടിലും കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പണികളൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിയാറായി. ഉദ്ഘാടനം ആറേഴ് മാസത്തിനുള്ളിൽ നടക്കും. പാലക്കാടിനെ മലപ്പുറം ജില്ലയെ ബന്ധിപ്പിക്കുന്ന ഒരു പാലം കൂടിയാണ്. എന്തായാലും രണ്ട് ജില്ലകൾക്ക് മാത്രമല്ല, അതിൽ പാസ് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം യാത്ര എളുപ്പമാക്കാൻ പറ്റുന്ന ഒരു പാലം കൂടിയാണ്. ഇനിയും പണികളൊക്കെ ഉണ്ട്. നൂറ്റെട്ട് കോടി ഫണ്ടാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. പിന്നീട് ഇരുപത്തഞ്ച് ഷട്ടറും ഒക്കെ പണിതുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏറ്റവും മികച്ച ഒരു പാലം തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകാൻ നേരം ഒരു കുതിരയെ കണ്ട്. ഇതിൻ്റെ ഓണറും മക്കളും കുതിര സവാരിക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ഇവരുടെ സ്വന്തം കുതിരയാണ്. അല്ലാതെ പുറമേ ആൾക്കാരെ ഒന്നും കയറ്റുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.